നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, കഞ്ചാവൊന്നും ഉപയോഗിക്കരുത്, സിന്തറ്റിക് ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കരുത്, അച്ഛനും അമ്മയും കരയുകയാണെന്നും പറഞ്ഞ് പാട്ടും പാടിയ നമ്മുടെ വേടന്റെ ഫ്ലാറ്റിൽ നിന്ന് ഇപ്പോൾ കഞ്ചാവ് കണ്ടെത്തിയിരിക്കുകയാണ്. ഹിൽപാലസ് പോലീസാണ് ഇത് കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാമാന്യ കാലത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഗായകനാണെന്നും പറഞ്ഞ് എല്ലാ മാധ്യമങ്ങളും, മുൻനിര മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തതാണ് വേടനെ കുറിച്ച്. കാരണം ഒരു കറുത്ത ബനിയനും കറുത്ത പാൻറ്റും ഇട്ട് കൊണ്ടുവന്ന് ഒരു പാട്ട് പാടും. മാത്രമല്ല പുതുതലമുറയുടെ പാട്ടെന്ന് പറഞ്ഞു. കാര്യം അങ്ങനത്തെ പാട്ടുകളാണ് പാടുന്നത്. ഞാൻ പാണനല്ല പറയനല്ല നീ തമ്പുരാനും അല്ല ആണെങ്കിൽ ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പാട്ടുകളൊക്കെ പാടി യുവജനങ്ങളെ മൊത്തം കൈയടിച്ച് വേടനുണ്ടോ ഇവിടെ ആൾ കൂടിയിരിക്കും, അത്രയ്ക്ക് ഫാൻസ് ഉള്ള ഒരാളായിരുന്നു vedan എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പം നിശാഗന്ധിയിൽ വന്നപ്പോഴും വലിയ തിരക്കായിരുന്നു. എവിടെ പോയാലും vedan എവിടെ കയറിയാലും ഭയങ്കര തിരക്കാണ്. അങ്ങനെ ആളുകളെ പിടിച്ചടത്തുന്ന ഒരു ഗായകൻ, സാധാരണ ഒരു ഗാനമേളയ്ക്ക് ആൾ കൂടുമ്പോൾ ഇല്ലാത്ത, അല്ലെങ്കിൽ എന്താണ് പറയുക, അത്രയും ഗംഭീരമായ രീതിയിൽ ആളുകളെ കൈയെടുത്ത ഒരു നവമാധ്യമം എന്നത് നമ്മുടെ സമൂഹത്തെ ചോദ്യം ചെയ്യുന്നു. ഇങ്ങനെ ഒരാൾ പാട്ടുകാരൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വേഷങ്ങൾ കൊണ്ടുവന്ന്, കാരണം ഒരു ഈയിടയ്ക്ക് ഒരു നവമാധ്യമം റിപ്പോർട്ട് ചെയ്തെങ്ങനെ മെലിഞ്ഞ ശരീരവും രൂപഭംഗിയിലൊന്നും അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ആളല്ലാതിരുന്നിട്ടും കൂടി ഒരു നവമാധ്യമം റിപ്പോർട്ട് ചെയ്തതാണ്, മുൻനിരയിലുള്ള ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തതാണ്, ആയിട്ടും കൂടി ആളുകളെ പിടിച്ചടക്കിയെന്നും. അങ്ങനെ ആളുടെ ഫ്ലാറ്റിൽ നിന്നാണിപ്പം കഞ്ചാവ് പിടിച്ചിരിക്കുന്നത്. നഗരം മൊത്തം കഞ്ചാവ് അല്ലെങ്കിൽ ഇതുപോലത്തെ ലഹരി വസ്തുക്കളെ പിടിക്കാൻ വേണ്ടിയിട്ട് രൂക്ഷമായ രീതിയിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാനിത് ഉപയോഗിക്കുന്നില്ല, നീ ഇത് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇതിനെ ഒഴിവാക്കി വിടാൻ പറ്റില്ല. നമ്മളെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ അടുത്ത തലമുറയിൽ തന്നെ ഏതെങ്കിലും ഒരാൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ നാശം അവിടെ നിന്ന് തുടങ്ങും. ഇവിടെ നടക്കുന്ന അക്രമവാസങ്ങളുടെയും എല്ലാത്തിൻ്റെയും പ്രധാനമായി ഇങ്ങനെ ഈ ശരീരത്തിലേക്ക് ഈ വിഷവസ്തുക്കൾ കുത്തിക്കയറ്റുന്നതുണ്ട്. ചിലർ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട് പുക നിറയ്ക്കുന്നതൊക്കെ നല്ലതാണെന്ന്. അവരെ നിറയ്ക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് വിടാൻ കഴിയില്ല. കാരണം അവരോ അവരുടെ കുടുംബത്തിലുള്ളവരോ മാത്രമല്ല ഇത് ഉപയോഗിച്ച് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഷോക്കിങ്. ഇന്നലെ ഖാലിദ് റഹ്മാന്റെ ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. അത് മാത്രമല്ല അവരത് ഉപയോഗിക്കാറുണ്ട് എന്നും കൂടി തെളിഞ്ഞിരുന്നു. ഇപ്പതാ വേടന്റെ ഫ്ലാറ്റിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് പേര് എല്ലാ വിവരവും ഉണ്ടെന്ന് പറയുന്ന ചിലര് പോലും ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് വളരെ വേദനാകരമായ കാര്യമാണ്. കാരണം ഒരാളെ അല്ല, ഒരു തലമുറയെ ഒരു നാടിനെയൊക്കെ തന്നെ നശിപ്പിച്ച് കളയാൻ പാകത്തിൽ ഇതിവിടെ വേരൂന്നി കഴിഞ്ഞു എന്നുള്ളതാണ്. വേരൂന്നി കഴിഞ്ഞാൽ വേരോടെ തന്നെ നമ്മളതിനെ പിഴുതെറിയുക തന്നെ ചെയ്യും, അതിന് എത്ര വലിയവൻ്റെ കയ്യിലിരുന്നാലും.